കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് തുടരുകയാണ്. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസ്ഥാനത്തെ K S R T C ബസ്സുകളടക്കം service നിർത്തിവെച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. ഇരിട്ടി നഗരം പൂർണ്ണമായും നിശ്ചലം. പണിമുടക്കിയ തൊഴിലാളി സംഘടനകൾ ഇരിട്ടി നഗരം ചുറ്റി പ്രകടനം നടത്തി.
ഭരണം തകർക്കുന്നു, മോദി ഭരണം തകർക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സംയുക്ത സമരസമിതി സിന്ദാബാദ്, സംയുക്ത സമരസമിതി സിന്ദാബാദ്, സംയുക്ത സമരസമിതി സിന്ദാബാദ്.
രാവിലെ തുറന്നു പ്രവർത്തിച്ച ഇരിട്ടിയിലെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തകർ അടപ്പിച്ചു. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും മലയോര മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
പട്ടിണിക്കാരും പെരുകുന്നു, പട്ടിണിക്കാരും പെരുകുന്നു. ജോലി സ്ഥിരത, കൂലി സ്ഥിരത, ജോലി സ്ഥിരത, കൂലി സ്ഥിരത, ജോലി സ്ഥിരത, കൂലി സ്ഥിരത, ജോലി സ്ഥിരത, കൂലി സ്ഥിരത. ലേബർ കോഡിൽ ഇല്ലാതാക്കി, ലേബർ കോഡിൽ ഇല്ലാതാക്കി, ലേബർ കോഡിൽ ഇല്ലാതാക്കി, ലേബർ കോഡിൽ ഇല്ലാതാക്കി. തോന്നും പോലെ വലിച്ചെറിയും, തോന്നും പോലെ വലിച്ചെറിയും.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.